ചില അമ്മായിമാരുണ്ട്, ഭയങ്കര സ്നേഹമാണ് കൊച്ചുമക്കളോട്. മരുമക്കളോട് സ്നേഹത്തിന് കുറവ് ഉണ്ട് എന്നല്ല, പക്ഷേ അവർക്ക് വേറെ ആരേക്കാളും വലുതായിരിക്കും അവരുടെ കൊച്ചുമക്കൾ. എനിക്കറിയാവുന്ന ഒരു ചേച്ചിയുണ്ട്, ചേച്ചി എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എന്താണ്, അവർ അവരുടെ മരുമകൾ ജോലിക്ക് പോകുന്നതാണ്. കൊച്ചുമക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അവർ എത്രയോ തവണ അടുത്ത് തന്നെയാണ്, അപ്പം വരുന്നതും പോകുന്നതും നമ്മൾ ഒരുപാട് കാണുന്നതാണ്. പക്ഷേ ഞാൻ ഇതുവരെയും കൊച്ചുമക്കളോട് ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ആണ് ഇങ്ങനെയാണെന്ന് പറയുന്ന അതൊക്കെ പതുക്കെ ഒരു സ്ലോയിലൊരു പ്രത്യേക രീതിയിൽ പറയുന്നതല്ലാതെ ദേഷ്യപ്പെടുകയോ അമിതമായിട്ട് കിടന്ന് ബഹളം വയ്ക്കുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അപ്പം അത് മാത്രമല്ല, അത് ചില സമയത്ത് അംഗനവാടിയിൽ പോകുന്ന ഒരു ഒരു കൊച്ചും പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞ കൊച്ചുമാണുള്ളത്. അപ്പം അംഗനവാടി പോകാത്തപ്പോഴും അതിന് പനിയുള്ളപ്പോഴും ഒക്കെ എന്താണ് ഇവർ രണ്ട് പേരെയും കൂടെ മിക്കവാറും സമയങ്ങളിൽ നോക്കേണ്ടി വരും, ശ്രദ്ധിക്കണമല്ലോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലറിയില്ല, എങ്കിലും അവർ വീട്ടിലുള്ളപ്പോൾ അവരുടെ അവിടുത്തെ കാര്യങ്ങളും നോക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, ചില അതവരുടെ ഒരു രീതിയായിരിക്കാം, ആ മക്കളുടെ ഒപ്പം നിൽക്കുന്ന എന്ത് പറഞ്ഞാലും അവർ ചെയ്തു കൊടുക്കും. മടിയൊന്നും ആ മടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ദേഷ്യപ്പെടുന്നത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. കുട്ടികളോട് വലിയ കാര്യമാണ്. അവർ നമ്മളിങ്ങനെ അറിയില്ല പുറമേ അങ്ങനെയാണോ ഉള്ളിലെങ്ങനെ, പക്ഷെ പൊതുവേ ഞാനങ്ങനെ മനസ്സ് കണ്ടിട്ടുള്ളത് അറിഞ്ഞിട്ടുള്ള രീതി വെച്ചിട്ട് പറയണം. ഇതുപോലുള്ള ഇഷ്ടം മാതിരി അമ്മായിയമ്മമാർ അമ്മമാരുണ്ട് മക്കളെക്കാളും കൂടുതൽ പിന്നെന്താ കൊച്ചുമക്കളെ സ്നേഹിക്കുന്നത്. എൻ്റെ അമ്മയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ആണെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ മകനാണ് ഏറ്റവും വലുത്. ഞാനെപ്പോഴും പറയും അമ്മയുടെ മകനെന്നുള്ള ചിന്തയേ ഉള്ളൂ. പിന്നെ മകൻ്റെ മകൻ, അവർക്ക് അവർ രണ്ടുപേരുമാണ് ഹൈലൈറ്റ്. വേറെ ആരും അതിലൊന്നും ഒരു തലയിടാനും വന്നേക്കില്ലെന്നുള്ള രീതിയിലാണ്. ഞാൻ പണ്ടേ പറയും അമ്മയ്ക്ക് അല്ലെങ്കിലും മോനോട് ഇത്തിരി സ്നേഹം കൂടുതലാണ്. ആ അതെ എന്ന് പറയും. ഞാൻ പറയും ഇപ്പോൾ അമ്മയ്ക്ക് മോനും മരുമകളും മതിയല്ലോ എന്ന് പറയും. അപ്പോൾ അമ്മ എന്തെങ്കിലും തിരിച്ച് പറയാൻ ഉദ്ദേശിച്ചാണ്. അതെ അങ്ങനെ തന്നെയാണ്. എനിക്കൊന്ന് വയ്യാതെ വന്നാലേ ഒരു ഗ്ലാസ് വെള്ളം തരാൻ അവർ രണ്ടുപേരേ കാണത്തുള്ളൂ. അതുകൊണ്ട് അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കാരും എൻ്റെ അടുത്ത് പറയുന്നതാണ്. ഞാൻ പറഞ്ഞ നമ്മളെ പിന്നെ ഒന്നിനും കിട്ടത്തില്ലല്ലോ അല്ലേ എന്ന് പറയും. അപ്പം അമ്മയോട് അതുപോലെ തന്നെ അമ്മ പിന്നെ അനിയൻ്റെ കുഞ്ഞാണെങ്കിൽ ചില സമയത്ത് അവനങ്ങ് ഭയങ്കര സ്നേഹം അമ്മയോട്. അമ്മയ്ക്ക് പിന്നെ അങ്ങനെയുള്ളു. മൂന്നാല് വയസ്സ് നാല് വയസ്സാകാൻ പോകുന്നെങ്കിലും അമ്മ എപ്പോഴും എടുത്ത് എടുത്തുകൊണ്ട് നടക്കും. ഞാൻ പറഞ്ഞു അമ്മ അവനെ താഴെ നിർത്തുന്നൊക്കെ പറയും. പക്ഷെ അവനും അങ്ങനെ തന്നെ ഇഷ്ടം, എടുത്തുകൊണ്ട് നടക്കണം. അത് അമ്മ അങ്ങ് അനുവദിച്ചു കൊടുക്കും എന്തും. അങ്ങനെ അങ്ങനെ അങ്ങ് കൊച്ചുമോനേന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. കാണാതിരിക്കാൻ ഭയങ്കര പാടാണ്, സംസാരിക്കാതിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവരുടെ അമ്മയുടെ ലോകമെന്ന് പറഞ്ഞാൽ അവരാണ്. ആ ഒരു ലോകത്താണ് അമ്മ ജീവിക്കുന്നത്. നമ്മളപ്പം ഞാനും എൻ്റെ കുഞ്ഞുമൊക്കെ രണ്ടാമത്തെ ഇതിൽ പെടുന്നു. പക്ഷേ എനിക്കതിലൊന്നും ഒരിക്കലും ഒരു പരിഭവമോ ഇതൊന്നും അമ്മയോട് എനിക്കില്ല. കാരണം എൻ്റെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ്റെ വിവാഹമായപ്പോൾ, അനിയൻ്റെ വിവാഹമായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ദേ ഞാൻ വേറെ, ഇനി വരുന്ന ഒരാളുണ്ട്, മരുമകൾ എന്ന് പറഞ്ഞാലും എൻ്റെ സ്ഥാനം ഇനി അവർക്കാണ് അല്ലേ, അവരുടെ അവരെ അതുപോലെ സ്നേഹിച്ചോണം. പിന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഞാനെപ്പോഴും എൻ്റെ അനിയൻ്റെ കൂടെ നിൽക്കുള്ളൂ, നിങ്ങൾ തമ്മിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ തീരുമാനിച്ചോളാം ഏ എന്ന് പറഞ്ഞ് അമ്മയോടൊക്കെ നേരത്തെ തന്നെ പറഞ്ഞത്, വരുന്നവരെ അതേ രീതിയിൽ സ്നേഹിച്ചോണം, ഞാനല്ല ഇനി അമ്മയുടെ മകളുടെ സ്ഥാനത്ത് നിൽക്കുന്നത്, വരുന്നവരാണ് എന്ന് പറഞ്ഞു കൊടുക്കും കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതങ്ങനെ പോകുന്നു. പിന്നെ അപ്പം ഇതുപോലെ നല്ല നല്ല അമ്മ. പിന്നെ ചിലരുണ്ട് എന്താണ് മരുമകളെ കൊണ്ട് ഒന്ന് ഒരു ജോലിയും ചെയ്യും, ഞാൻ ചെയ്തോളാം, എല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന അമ്മായിമ്മമാരുണ്ട്. ചിലപ്പോൾ അവരുടെ ഡ്രസ്സ് വരെ കഴുകി കൊടുക്കും, അങ്ങനെയുള്ളവരും ഉണ്ട്. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പൊയ്ക്കോട്ടെ, എല്ലാം ഞാൻ ചെയ്തോളാം എന്നൊരു മനസ്സുള്ളവരുണ്ട്. അപ്പം എല്ലാ അമ്മായിമ്മമാരും എന്താണ് ഈ പറയുന്ന പോലെ പ്രശ്നക്കാരല്ല, എല്ലാ മരുമക്കളും പ്രശ്നക്കാരല്ല. അതും ഒരു എല്ലാത്തിനും ഒരു രണ്ട് വശങ്ങൾ, പോസിറ്റീവും നെഗറ്റീവും പറയുമ്പോൾ രണ്ടും പറയണമല്ലോ, ശരിയല്ലേ?